ഒരു BSNL SIM നമ്മുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെടാതെ, അതായത് നെറ്റ്വർക്ക് നഷ്ടപ്പെട്ടു പോവാതെ നമുക്ക് നിലനിർത്തണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ റീചാർജ് എത്രയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. BSNLൻ്റെ സിമ്മുകളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സിമ്മിൻ്റെ വാലിഡിറ്റി റീചാർജ് കഴിഞ്ഞാൽ നമുക്കത് ഗ്രേസ് പീരീഡ് 1 എന്ന ഒരു കാറ്റഗറിയിലേക്കാണ് പിന്നീട് ആ ഒരു സിമ്മ് മാറുന്നത്. അതായത് 7 ദിവസം നമുക്ക് ഈ ഗ്രേസ് പീരീഡ് 1-ലായിരിക്കും കിടക്കുന്നത്. ഈ ഒരു 7 ദിവസം നമുക്ക് ഇൻകമിങ് കോൾ ലഭിക്കുന്നതാണ്. നമുക്ക് ഔട്ട് ഗോയിങ് കോൾ ഫോണിൽ ബാലൻസ് ഉണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഈ ഗ്രേസ് പീരീഡ് 1-ൽ കിടക്കുന്ന സമയത്ത് 7 ദിവസമാണ് നമുക്ക് ഇൻകമിങ് കോൾ വരുന്നത്. റീചാർജ് കഴിഞ്ഞ് നമ്മൾ 7 ദിവസം വരെയാണ് ഈ ഗ്രേസ് പീരീഡ് 1-ൽ കിടക്കുന്നത്, അതായത് GP 1-ൽ കിടക്കുന്നത്. ഇത് നമ്മൾ GP 1-ൽ കഴിഞ്ഞാൽ പിന്നെ 7 ദിവസം കഴിഞ്ഞാൽ പിന്നെ 165 ദിവസമാണ് ഗ്രേസ് പീരീഡ് 2-ലേക്ക് ഈ ഒരു സിമ്മ് പോകുന്നത്. ഈ ഒരു ഗ്രേസ് പീരീഡ് 2-ലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു പീരീഡ് കഴിഞ്ഞാൽ മാത്രമാണ് പിന്നീട് നമുക്കതിൽ റീചാർജ് കയറാത്ത ഒരവസ്ഥ വരാറുള്ളത്. ഒരുപാട് പേര് നെറ്റ്വർക്ക് ഉണ്ട്, റീചാർജ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് ഈ ഒരു 165 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ റീചാർജ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഗ്രേസ് പീരീഡ് 2-ലേക്ക് പോകുന്നത്. നമ്മൾ റീചാർജ് ചെയ്ത് നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് GP 1-ലാണോ അതുപോലെ GP 2-ലാണോ നമുക്ക് നോക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മൾ ഫോൺ എടുത്ത് ഡയൽ പാഡ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് *123# എന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ബാലൻസ് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മൾ റീചാർജ് ചെയ്യാതെയാണ് സിം കിടക്കുന്നതെങ്കിൽ ഏത് പീരീഡ് വരെയാണ് നമുക്ക് ഗ്രേസ് പീരീഡ് 1 കിടക്കുന്നത്, അതുപോലെ GP2 എത്രയിലാണ് കിടക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ GP2 എന്ന് പറയുന്ന ഈ ഒരു ഡേറ്റ് നമ്മൾ കൃത്യമായിട്ട് നോക്കി വെക്കണം. ആ ഒരു ഡേറ്റ് വരെയാണ് നമുക്കതിലേക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. പിന്നീട് നമ്മൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് ആ റീചാർജ് കയറുകയില്ല. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പ്ലാൻ ചെയ്തെന്ന് കരുതുക. ഇപ്പോൾ 107 രൂപയുടെ പ്ലാനാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ 35 ദിവസം നമുക്ക് ലഭിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു GP2യുടെ ടൈം കൂടെ നമ്മൾ നോക്കുക. ഈ ഒരു GP2 വരെ നമുക്ക് ആ ഒരു സിമ്മിൻ്റെ നെറ്റ്വർക്ക് നിലനിർത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ GP2 കഴിയുന്ന ആ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ വേണം നമ്മൾ റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇൻകമിങ് കോൾ വരില്ല, അത് വേറെ വിഷയം. GP1 കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇൻകമിങ് കോൾ വരില്ല. അപ്പോൾ നമ്മൾ GP2 വരെ നമ്മളെ സിമ്മ് നിലനിർത്താൻ വേണ്ടി സാധിക്കും. അത് കഴിയുന്നതിൻ്റെ മുന്നേ ആയിക്കൊണ്ട് നമുക്ക് റീചാർജ് ചെയ്യണം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പേര് സംശയം ചോദിക്കാറുണ്ട്, GP2-യിലാണ് ഇപ്പോൾ കിടക്കുന്നത്, അപ്പോൾ നമ്മൾ എത്ര രൂപയുടെ റീചാർജാണ് ചെയ്യേണ്ടത്? നമുക്ക് സാധാ പ്ലാനുകൾ 18 രൂപ, അതുപോലെയുള്ള ടോപ്പ് ബാലൻസുകളോ അതുപോലെയുള്ള ഡാറ്റ പാക്കുകളോ ചെയ്താൽ മതിയോ? ഏറ്റവും കുറഞ്ഞ പാക്ക് നമ്മൾ GP2-യിലാണ് നമ്മൾ കിടക്കുന്നതെങ്കിൽ 107 രൂപയുടെ റീചാർജെങ്കിൽ നമ്മൾ ഏറ്റവും കുറഞ്ഞത് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ GP2-യിലാണ് കിടക്കുന്നതെങ്കിൽ നമ്മളൊരു 107 രൂപ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 35 ദിവസമാണ് നിലവിൽ വാലിഡിറ്റി ലഭിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് 3 GB ഡാറ്റയും ലഭിക്കുന്നുണ്ട്. അപ്പോൾ 35 ദിവസത്തെ വാലിഡിറ്റിയും 200 മിനിറ്റും കിട്ടുന്ന ഈ ഒരു പാക്കാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ 35 ദിവസം കിട്ടും. അതുകൂടാതെ നമുക്ക് GP1-ൽ 7 ദിവസം കിട്ടും. അതുകൂടാതെ തന്നെ നമുക്ക് 165 ദിവസം GP2-ലും കിട്ടും. അപ്പോൾ ഇങ്ങനെ മൊത്തമായിട്ട് കൂട്ടുന്ന സമയത്ത് നമുക്ക് 207 ദിവസമാണ് ഈ ഒരു 107 രൂപക്ക് നമുക്ക് കിട്ടുന്നത്. 207 ദിവസം നമുക്ക് സിം കട്ടാവാതെ നിലനിർത്താൻ പറ്റും. അത് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും റീചാർജ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഈ GP2യുടെ അകത്താണ് നമ്മൾ റീചാർജ് ചെയ്തതെങ്കിൽ 107 രൂപ ചെയ്യുന്ന സമയത്ത് വീണ്ടും 207 ദിവസം നമുക്ക് ഈ ഒരു സിം കട്ടാവാതിരിക്കാനുള്ള ആ ഒരു റീചാർജ് നമുക്ക് ലഭിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ സിം നിലനിർത്തണമെങ്കിൽ നമ്മൾ 107 രൂപ റീചാർജ് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മൾ നെറ്റ്വർക്ക് നിലനിർത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ, പ്രത്യേകിച്ച് പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ Gp2 കാലാവധി എത്രയാണ് നമ്മൾ ഓർത്ത് വെക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ റീചാർജ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ റീചാർജ് കയറുകയില്ല. പിന്നീട് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് പേര് നമ്മോട് ചോദിച്ചിരുന്നു എന്താണ് ഈ Gp1 Gp2 എന്നൊക്കെ. അപ്പോൾ ആ ഒരു സംശയം കൂടെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.